കളക്ഷൻസ് മായ മനസ്സിനടങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം മിറ കളക്ഷൻസ് റെഡിമെയ്ഡ് ചുരിദാറുകൾ ടോപ്പുകൾ കോട്ട് സെറ്റുകൾ ചുരിദാർ മെറ്റീരിയൽ കുർത്തീസ് പാൻസ് ഇന്നർ എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മിറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ് ഔട്ട്ഫിറ്റ് പുലിക്കളിക്ക് അവധി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭാ മേയർ തൃശൂർ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകി സെപ്റ്റംബർ എട്ടിനാണ് പുലിക്കളി കൂടുതൽ പേർക്ക് പങ്കെടുക്കുന്നതിനാവശ്യമായി അവധി നൽകണമെന്നാണ് മേയർ ആവശ്യപ്പെടുന്നത് ഞാൻ പ്രത്യേകമായി കളക്ടർക്ക് കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് എട്ടാം തീയതി വിദ്യാലയങ്ങളൊക്കെ തുറക്കുക ഞാൻ പറഞ്ഞു നെഗോഷ്യബിൾ ആക്ട് സെപ്റ്റംബർ എട്ടാം തീയതി തൃശ്ശൂർ താലൂക്കിന് അവധി പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കാരണം ഇത് തൃശ്ശൂർക്കാരുടെ ഒരു ഉത്സവമാണ് അത് നിരന്തരം നടന്നു പോകണം കാരണം പല സമയത്തും പല ആൾക്കാർക്കും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് അത് പോരാ കളക്ടർ അതിനുവേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് കത്ത് ഞാൻ കൊടുത്തു അപ്പം അദ്ദേഹം പറഞ്ഞു ഞാനത് ശ്രദ്ധിക്കാം നോക്കാം അല്ല നടക്കണം അതാണ് നമ്മുടെ ആവശ്യം മേയർ എന്നുള്ള നിലയ്ക്ക് തൃശൂർ താലൂക്കിനകത്ത് ഈ സംരംഭം നടക്കേണ്ടതാണ് അത്രയും പ്രൗഢഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് പുലിക്കളി നമുക്കറിയാം എത്രയോ ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇവിടെ വന്ന് പുലിക്കളി ആസ്വദിക്കുന്നവർ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സ്വരാജ് റൗണ്ട് മൊത്തം ഇറങ്ങുന്ന ഈ ലോകത്ത് എവിടെയും ഇതുപോലെ ഒരു സംരംഭം ഈ ലോകത്തിലില്ല അതിന് കാണണമെങ്കിൽ തൃശ്ശൂരിൽ വരണം അത്ര ഗംഭീരമായ ഒരു പുലിക്കളി അതിനെ നിലനിർത്തിക്കൊണ്ട് പോകണം പുതിയ തലമുറ ഇത് ഏറ്റുവാങ്ങണം കാരണം ഇത് നമ്മുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്